രണ്ടാമത്തത് ഒരു മനുഷ്യന്റെ സഞ്ചാര വഴിയിലുള്ള ഇരുട്ട് ആ ഖബറിലെ ഇരുട്ടു നീക്കാൻ വഴിയാണ് ഖുർആൻ അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്തുൽ മുൽക്കിന്റെ പ്രത്യേകത സൂറത്തിന്റെ മഹത്വം തിൽക്കൽ മുൻജിയ പറയുന്നടുത്ത് ശിക്ഷയിൽ നിന്ന് നിന്നെ രക്ഷപ്പെടുത്തുമെന്ന് അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം ഓർമ്മിപ്പിച്ചത് എല്ലാ രാത്രിയും തബാറക്ക സൂറത്തോതൽ സുന്നത്താണ് ആകെ മുപ്പത് ആയത്തുകളാണ് രാത്രി എന്ന് പറഞ്ഞാൽ ഇഷ മഹരിബിന്റെ ഇടയിൽ ഓതലാണ് ഏറ്റവും നല്ലത് ഉറങ്ങുന്നതിന്റെ മുമ്പ് ഓതിയാൽ മതി അത് ഇഷാഹിന്റെ തൊട്ട് ശേഷമോ അല്ലെങ്കിൽ ഇയാൾ ഉറങ്ങുന്നത് പതിനൊന്നരക്കാണ് അതിന്റെ തൊട്ട് മുമ്പോ രാത്രി ഓതുക എന്നെങ്കിലും ഓതാ മറന്നുപോയാൽ പിറ്റേന്ന് രാവിലെ കഥാവുട്ടിൽ സുന്നദ്ധാണ് അങ്ങനെ ഒരാൾ ജീവിതത്തിൽ എല്ലാ കാലത്തും തപാറൊക്കെ സുഹൃത്ത് ഓതുന്ന ആളാണെങ്കിൽ അയാൾക്ക് ഖബറിൽ രക്ഷയുണ്ട് പറയുന്നത് ആരാണ് ഒരൊറ്റ രാത്രിയും ഉറങ്ങാറില്ലെന്ന ഹദീസിൽ കാണാം അത് നമ്മളെ പഠിപ്പിക്കുന്നത് അത് പതിവായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം അപ്പോൾ ഒരാൾക്കൊരു സംശയം സതയെ ഞാൻ ഇപ്പൊ അടുത്താണ് തബാറക്ക സൂറത്തിന്റെ മഹത്വം മനസ്സിലാക്കിയത് എനിക്കാണെങ്കിൽ പത്ത് മുപ്പത്തി അഞ്ചു വയസ്സ് കഴിഞ്ഞു എന്നാലോ എപ്പോഴാണോ തപാറക്ക സൂറത്തിന്റെ മഹത്വം മനസ്സിലായത് അന്ന് രാത്രി മുതൽ ഓദ്യ മതി അതിന് ശിക്ഷ ഇല്ലാത്ത ഓഫർ അഥവാ മഹത്വം അയാളിൽ ഉണ്ടാകും അപ്പൊ വേറെ ഒരാൾക്കൊരു സംശയം പത്തറുപത് കൊല്ലത്തിനിടയിൽ ഞാൻ എല്ലാ കാലത്തും രാത്രിയും ഓതാറുണ്ട് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഉമ്മ ഉപ്പ തന്നതാണ് അത് എന്നാലും എനിക്ക് സ്ഥിരമായി ഓതണം എല്ലാ രാത്രിയും ഓതണം എന്ന് പറയുമ്പോൾ ഒരു ചെറിയ പേടി എന്താ പേടി പതിവായി ഓതാറുണ്ടെങ്കിലും വല്ലപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ കല്യാണത്തിരക്കിലോ വേറെന്തെങ്കിലും ബിസിയിൽപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും ഒന്നോ രണ്ടോ രാത്രിയോക്കെ മിസ്സായി പോയിട്ടുണ്ടോ എന്നൊരു പേടി സംശയം ഞാൻ എന്ത് ചെയ്യണം ആ പേടി കൊണ്ടൊന്നും ഉണ്ടാകൂല അയാൾക്ക് പ്രയാസപ്പെടാനൊന്നുമില്ല സ്ഥിരമായി ഓതുക എന്ന് പറഞ്ഞാൽ അയാൾ ഓർമ്മയുള്ള കാലത്തെല്ലാം ഓതിയിട്ടുണ്ട് എന്നതുണ്ടായാൽ മതി ചെറിയ ഏതെങ്കിലും ഒന്നോ രണ്ടോ ദിവസം മിസ്സായി എന്നത് കൊണ്ടൊന്നും ഈ ഓഫർ നഷ്ടപ്പെടാൻ പോകുന്നില്ലെന്ന് മഹാന്മാർ ഈ വിഷയം ചർച്ച ചെയ്യുന്നിടത്ത് പ്രത്യേകിച്ച് ഇമാം ജറദാനി റഹിമഹുല്ലയെ പോലുള്ള മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി എഴുതിവെക്കുന്നുണ്ട്